നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാർച്ച് ഏഴാം തീയതി ഖത്തറിലെ നയൻ സെവൻ സ്റ്റേഡിയത്തിൽ നടക്കേണ്ടിയിരുന്ന ഒരു മെഗാ ഷോ, ഏതാണ്ട് പത്തിരുന്നൂറ് താരങ്ങളോളം കേരളത്തിൽ നിന്നും ചെന്നൈയിൽ നിന്നുമൊക്കെ ഖത്തറിലെത്തി. കേരളത്തിലെ അതിന്റെ പരിശീലനങ്ങളെല്ലാം പൂർത്തിയാക്കി നിർമ്മാതാക്കളുടെ അസോസിയേഷന് ഒരു ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി, കേരളത്തിന്റെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഫണ്ട് രൂപീകരിക്കാൻ വേണ്ടിയാണ് ഈ ഷോ താരങ്ങളെല്ലാവരും കൂടി നടത്തി കൊടുക്കാൻ തീരുമാനിച്ചത്. എന്നാൽ അവിടെ ചെന്നിറങ്ങിയപ്പോ അവിടെയും ഏഴാം തീയതി വരെയും യാതൊരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ ഏഴാം തീയതി ഷോ തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് അങ്ങോട്ടേക്കുള്ള കാറുകളുടെ പ്രവേശനമെല്ലാം അധികൃതർ തടഞ്ഞു. അങ്ങനെ കിലോമീറ്ററുകൾ താണ്ടി വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ട് താരങ്ങളെ കാണാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തി. നാലായിരത്തോളം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. പക്ഷെ അവിടെ ഈവന്റ് മാനേജ്മെന്റ് ആ സ്റ്റേഡിയത്തിനുള്ള പണം അടച്ചിരുന്നില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ആ പണമടയ്ക്കാതിരുന്നത് കൊണ്ട് ഏതാണ്ട് ഇരുന്നൂറോളം താരങ്ങളെ വഞ്ചിച്ചു എന്ന് തന്നെ പറയാം. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം തുടങ്ങി ജയസൂര്യ, കുഞ്ചാക്കോ ബോബൻ, ഹണി റോസ്, അപർണ ബാലമുരളി, നീതാ പിള്ള, കീർത്തി സുരേഷ് തുടങ്ങി മലയാളത്തിലെ ഒട്ടുമിക്ക താരങ്ങളും, തമിഴിൽ നിന്ന് വന്ന താരങ്ങൾ എല്ലാവരും കൂടി ഏതാണ്ട് ഇരുന്നൂറോളം വരുന്ന ആളുകൾ, ഇവരെല്ലാവരും അവിടെ നിന്നും നാട്ടിലേക്ക് മടങ്ങേണ്ടുന്ന അവസ്ഥയിലേക്ക് വന്നു. ഈവന്റ് മാനേജ്മെന്റ് കമ്പനി അവരുടെ ഈ ടിക്കറ്റ് എടുത്ത ആളുകളുടെ പണം തിരിച്ചു നൽകുമെന്ന് പറയുന്നെങ്കിലും സത്യത്തിൽ രണ്ടാം തവണയാണ് നിർമ്മാതാക്കൾ അസോസിയേഷന്റെ ഈ ഷോ മുടങ്ങുന്നത്. ആദ്യം നിശ്ചയിച്ചിരുന്നത് കഴിഞ്ഞ നവംബർ പതിനേഴിനാണ്. നവംബർ പതിനേഴാം തീയതി ഷോ നിശ്ചയിച്ചു. അന്ന് ടിക്കറ്റുകളൊക്കെ വിറ്റു തുടങ്ങി. അപ്പോഴാണ് ഈ പലസ്തീൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു കാരണവശാലും ഷോ അനുവദിക്കില്ല എന്ന് അവിടുത്തെ ഗവൺമെന്റ് തീരുമാനമെടുക്കുന്നതും, ഇപ്പോൾ രണ്ടാമത് ആ ഷോ ചെന്നപ്പോ ആ സ്റ്റേഡിയത്തിന് വാടക കൊടുത്തില്ല എന്നുള്ള കാരണത്താൽ ആ ഷോ നടക്കാതിരിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പത്താം തീയതി ഞാൻ സംവിധാനം ചെയ്ത ഒരു ഷോ സൗദിയിൽ നടത്തിയിരുന്നു. സൗദിയിലെ ആദ്യത്തെ ഒരു മെഗാ ഷോയായിരുന്നു ഞങ്ങളന്ന് ചെയ്തത്. ട്വന്റി ഫോറിന്റെയും അതേപോലെ ഫ്ലവേഴ്സിന്റെയും ബാനറിലാണ് അന്ന് ആ ഷോ ഞാൻ ചെയ്യുന്നത്. ഭാവന, മനോജ് കെ ജയൻ, അതുപോലെ സ്റ്റീഫൻ ദേവസിയൊക്കെ തുടങ്ങി വലിയൊരു ആളുകൾ, എന്നാൽ സൂപ്പർ സ്റ്റാറുകളൊന്നുമില്ല, ഒരു മീഡിയം ലെവലുള്ള ഷോ ആയിരുന്നു. പക്ഷേ അതൊരു മെഗാ ഷോയായി മാറി ആളുകളുടെ പങ്കാളിത്തം കൊണ്ട്. ഏതാണ്ട് പതിനാലായിരത്തോളം ആളുകളാണ് ആ സ്റ്റേഡിയത്തിലന്ന് വന്നത്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറോളം ടിക്കറ്റുകൾ അന്ന് ആ ഷോയ്ക്ക് വിറ്റു. ഞങ്ങൾ ഒരു ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയെയും അന്ന് ആശ്രയിച്ചില്ല. ഞങ്ങളന്ന് ചെയ്തത് ട്വന്റി ഫോറിന്റെയും ഫ്ലവേഴ്സിന്റെയും ഒക്കെ അവിടെയുള്ള ആളുകളും ഞങ്ങളുമൊക്കെ ചേർന്ന് ആ ടിക്കറ്റുകൾ ഓരോ സ്ഥലത്തും പോയി അത് സെയിൽ ചെയ്യാനുള്ള ശ്രമങ്ങളായിരുന്നു അന്ന്. അതിന്റെ ഫലവും കണ്ടു. ഇത് മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ഉണ്ടെന്ന് കരുതി ഒരു ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയെ ഏൽപ്പിക്കുമ്പോൾ അവരെന്തൊക്കെ ചെയ്തു, സ്റ്റേഡിയത്തിന് വാടക അടച്ചോ, പെർമിഷൻസ് എല്ലാം എടുത്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ പോലും ഈ നിർമ്മാതാക്കളുടെ കൂട്ടത്തിൽ ആരുമില്ലാതായി പോയോ? ഇവിടുന്ന് കുറെ നിർമ്മാതാക്കൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ. ഇവരൊക്കെ എന്തിനാണ് പിന്നെ അങ്ങോട്ട് പോയത്? ഇതൊക്കെ ചെക്ക് ചെയ്യേണ്ടതല്ലേ? സ്റ്റേഡിയത്തിന്റെ പണം അടച്ചിട്ടുണ്ടോ? അവിടെ ഫയർഫോഴ്സിന് കാശ് അടച്ചിട്ടുണ്ടോ? അവിടെ സേഫ്റ്റിയുടെ എല്ലാ മാനദണ്ഡങ്ങളും ഉണ്ടോ? ഇതെല്ലാം ചെയ്യണം. സൗദിയിൽ അങ്ങനെ ഒരു ഷോ ആദ്യം ചെയ്തതുകൊണ്ട് വളരെ വ്യക്തമായി ഞാൻ പറയുന്നു, ഈ വിദേശ രാജ്യങ്ങളിൽ പോയി ഷോ ചെയ്യുമ്പോൾ, എസ്പെഷ്യലി ഗൾഫ് രാജ്യങ്ങളിൽ, അവിടെ ഒരു സ്റ്റേഡിയം ചൂസ് ചെയ്യുമ്പോൾ ആ സ്റ്റേഡിയത്തിലെ സീറ്റിംഗ് കപ്പാസിറ്റി, അതിനനുസരിച്ച് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം, അതേപോലെ അവിടത്തേക്കുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണ സൗകര്യങ്ങൾ, ആംബുലൻസ്, ഫയർഫോഴ്സ്, ജനറേറ്റർ, സുരക്ഷാ ക്രമീകരണങ്ങൾ, അതായത് നമ്മൾ അവിടെ വിളിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ, ഇവരുടെയൊക്കെ പെർമിഷനും ഇതിന്റെ എല്ലാ ആധികാരികതയും ഉറപ്പുവരുത്തിയെങ്കിൽ മാത്രമേ ഒരു ഷോ ചെയ്യാൻ ഇറങ്ങാവൂ. അല്ലാതെ ഏതെങ്കിലും ഒരു ഏജൻസിയെ ഏൽപ്പിച്ചിട്ട് തലേ ദിവസം അവിടെ ചെന്ന് പിറ്റേ ദിവസം ഷോയും നടത്തി കാശുമായി പോരാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന പരിപാടിയല്ല. ഇനിയെങ്കിലും മനസ്സിലാക്കുക, വിദേശ രാജ്യങ്ങളിൽ ഇതേപോലെ ഷോ ചെയ്യാൻ പോകുമ്പോൾ അത്യാവശ്യം ഷോ നടത്തി പരിചയമുള്ള ആളുകളെയെങ്കിലും കൂടെ കൂട്ടേണ്ടിയിരുന്നു നിർമ്മാതാക്കളുടെ അസോസിയേഷൻ. അവരുമായി സംവദിക്കാനും അവിടെയുള്ള ആളുകളുമായി സംസാരിച്ച് ഇതിന്റെ എല്ലാം പൂർണ്ണത ഉറപ്പുവരുത്തുവാനും അവർ ശ്രമിക്കേണ്ടതായിരുന്നു. അങ്ങനെ ശ്രമിക്കാഞ്ഞതിന്റെ ഫലമാണ് ഇന്നലെ ഉണ്ടായ ഈ സംഭവങ്ങൾ മുഴുവൻ. ഏതാണ്ട് ഇരുന്നൂറോളം താരങ്ങൾ അവിടെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പറ്റാതെ തിരിച്ചു വന്നു. പത്ത് കോടിയോളം രൂപയെങ്കിലും നഷ്ടം വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് വേണ്ടി ഫണ്ടുണ്ടാക്കാൻ പോയ ആളുകൾ ഇപ്പോൾ അത് നഷ്ടത്തിലാക്കിയ കഥയാണ് പുറത്തു വരുന്നത്. ഷോ എന്നതുപോലും കണ്ടിട്ടില്ലാത്ത സജി നന്ത്യാട്ടൊക്കെയാണ് ഇവിടുന്ന് കെട്ടിയൊരുക്കി പോയത്. അതുകൊണ്ട് ഇനിയെങ്കിലും നിർമ്മാതാക്കളുടെ അസോസിയേഷനൊക്കെ ഷോ ചെയ്യുമ്പോൾ ആ ഷോ എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളതിന്റെ ബാലപാഠമെങ്കിലും പഠിച്ചിട്ട് പോകണം എന്ന് ഒരു അപേക്ഷയുണ്ട്. അല്ലെങ്കിൽ അസോസിയേഷന്റെ ഉള്ള ഫണ്ട് കൂടി ഇല്ലാതാകും.